നമസ്കാരം. nivedhyam എന്ന ചിത്രത്തിലൂടെയാണ് നടി bhama സിനിമാ മേഖലയിലേക്ക് വന്നത്. ഇപ്പോഴിതാ നടി തന്നെ താനൊരു സിംഗിൾ മദർ ആണെന്ന് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഭർത്താവുമായി പിരിഞ്ഞു എന്നത് സ്ഥിരീകരിച്ചിരിക്കുകയാണ് നടി. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായ bhama താൻ സിംഗിൾ മദറാണെന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെ വ്യക്തമാക്കിയത്. ഒരുപാട് നാളത്തെ ആരാധകരുടെ സംശയങ്ങൾക്ക് മറുപടിയാണ് താരം നൽകിയത്. 2020-ലാണ് ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാകുന്നത്. വിവാഹത്തോടെ bhama സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ആദ്യകാലത്ത് മകളുടെയും ഭർത്താവിനും ഒപ്പമുള്ള ചിത്രങ്ങൾ bhama പങ്കുവച്ചിരുന്നു. ഭർത്താവിന്റെ ചിത്രങ്ങൾ ഒഴിവാക്കിയതിന് പിന്നാലെ bhama arun എന്ന പേരിനും നടി മാറ്റം വരുത്തിയിരുന്നു. ഇവർ പിരിഞ്ഞു എന്ന വാർത്തകൾ വന്നെങ്കിലും നടി അതിനോട് പ്രതികരിച്ചിരുന്നില്ല. ഒരു സിംഗിൾ മദറാകുന്നത് വരെ ഞാൻ ഇത്രത്തോളം ശക്തയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തിയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക മാർഗം. ഞാനും എൻ്റെ മകളും എന്നാണ് bhama കുട്ടിയുമൊപ്പമുള്ള പോസ്റ്റിൽ പങ്കുവച്ചത്. നേരത്തെയും വിവാഹമോചന വാർത്തകളോട് പ്രതികരിച്ചിരുന്നു bhama. അന്ന് ഡയാന രാജകുമാരിയുടെ ചിത്രത്തിൽ നൽകിയ അടിക്കുറിപ്പ് എഡിറ്റ് ചെയ്ത് bhama ചില വാക്കുകൾ കുറിക്കുകയായിരുന്നു. ഒരു നല്ല ആണിന് ഒരു സ്ത്രീ മാത്രമേ വേണ്ടൂ എന്ന് നന്നായി അറിയാമെന്നാണ് bhama കുറിച്ചത്. മകൾ ജനിച്ച മാസങ്ങൾക്ക് ശേഷമാണ് മകൾ ഗൗരിയെക്കുറിച്ച് bhama സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത്. 2017-ൽ ലങ്ക എന്ന കന്നഡ സിനിമയിലാണ് bhama അവസാനമായി അഭിനയിച്ചത്. 2007-ൽ nivedhyam എന്ന ചിത്രത്തിലൂടെയാണ് bhama സിനിമാ രംഗത്തേക്ക് വന്നത്. പിന്നീട് തമിഴ്, കന്നഡ ചിത്രങ്ങളിലെല്ലാം bhama സാന്നിധ്യമായിട്ടുണ്ട്. ദുബായിൽ ബിസിനസ്സുകാരനും ചെന്നിത്തല സ്വദേശിയുമായിരുന്നു ഭാമയുടെ ഭർത്താവ് arun. ഭാമയുടെ സഹോദരിയുടെ ഭർത്താവും അരുണും തമ്മിലുള്ള സൗഹൃദമായിരുന്നു പിന്നീട് ഇരുവരുടെയും വിവാഹം വരെ എത്തിയത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത nivedhyam എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയ താരം മലയാളത്തിലെ മുൻനിര നായികയായി ഉയർന്നു വന്ന സമയമായിരുന്നു താരം അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തത്. അടുത്തിടെ വാസുകി എന്ന വസ്ത്ര ബ്രാൻഡിന് bhama തുടക്കം കുറിച്ചിരുന്നു. നടന്മാരായ അബു സലീം, റിയാസ് ഖാൻ, സംവിധായകൻ നാദിർ ഷാ എന്നിവർ പങ്കെടുത്തിരുന്നു. എന്നാൽ ചടങ്ങിൽ arun ഉണ്ടായിരുന്നില്ല.